എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്താ എന്താണെന്ന് എനിക്കൊരു പിടിയില്ല.
വോട്ടർ പട്ടിക ക്രമക്കേട് പുറത്തു വന്നതോടെ സുരേഷ് ഗോപിക്കെതിരെയുള്ള പ്രതിഷേധം തൃശൂരിൽ ശക്തമാവുകയാണ്.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഇവിടെ ഒരു പ്രതീകാത്മക ബാലറ്റ് വോട്ടിംഗ് ബൂത്ത് സൃഷ്ടിച്ചുകൊണ്ടാണ് പ്രതിഷേധം.
ഒന്ന് പോടാ അവിടുന്ന്.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.
കേന്ദ്രമന്ത്രിയെ അല്ലെങ്കിൽ എം പിയെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വോട്ടർമാർ പോൾ ചെയ്യുന്നതായി പ്രതീക്ഷ പ്രതീകാത്മക പ്രതിഷേധം നടത്തുന്ന ഒരു പരിപാടിയാണിത്.
ഇറങ്ങിക്കട പുറത്ത്.
കാര്യമായിട്ടാണോ?
ആ കാര്യമായിട്ട് തന്നെ പറഞ്ഞത്. നിനക്ക് നീ വീട്ടിൽ സ്ഥാനമില്ല, ഇറങ്ങിക്ക പുറത്ത്.
നിരവധി പേർ വരികയും വോട്ട് ചെയ്യുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
നാണക്കേടായി പോയി.
ഈശ്വര, എന്റെ തലയിലെഴുത്ത് ഭയങ്കരം തന്നെ.
പലതരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നഗരത്തിൽ അരങ്ങേറിയെങ്കിലും ഇന്ന് ഒരു വ്യത്യസ്ത പരിപാടി വെൽഫെയർ പാർട്ടി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇങ്ങനെ ഒരു ട്രാഫിക് ജാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഒരിക്കലും.
എന്താണ് ഈ പ്രതിഷേധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
തൃശ്ശൂരിനെ വഞ്ചിച്ച സുരേഷ് ഗോപിയോടുള്ള അതിശക്തമായ ജനകീയ രോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
suresh gopi ഈ നാടിനോട് ചെയ്തത് വലിയൊരു വഞ്ചന തന്നെയാണ്.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
എടോ, തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ, അത് തന്നെ.
കാരണം ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വലിയ ഇന്ത്യയിലെ ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ ശക്തമായി സ്വാധീനിക്കുന്ന ഒരു ഒരു സംവിധാനത്തെ തകർക്കാനുള്ള സുരേഷ് ഗോപിയുടെ ശ്രമം അത് ഈ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല.
എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്.